നമസ്കാരം. നമ്മുടെ രാജ്യത്ത് കർഷകർ കാത്തിരുന്ന ആ സന്തോഷകരമായിട്ടുള്ള വാർത്ത ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡു രണ്ടായിരം രൂപയുടെ വിതരണ തീയതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച ജൂൺ മാസം പതിനെട്ടാം തീയതി വാരാണസിയിൽ വെച്ചാണ് ഈ തുകയുടെ വിതരണം ആരംഭിക്കുന്നത്. രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്ന വേളയിൽ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക്, പ്രധാനമായിട്ട് പത്ത് കോടിയോളം വരുന്ന ആളുകൾക്ക് രണ്ടായിരം രൂപ വീതം ലഭ്യമാകുന്നതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് അന്നേ ദിവസം ഈ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുക. ഇനി അത് മാത്രമല്ല, ഈ പദ്ധതിയിൽ തുക വർധനവ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കൾ അത് ഇരട്ടിയാക്കി വിതരണം ചെയ്യുമോ എന്ന കാര്യത്തിലൊക്കെ അന്നേ ദിവസം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടാകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിക്കുന്നതാണ്. ration card വ്യത്യാസമില്ലാതെ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് ഈ ആനുകൂല്യത്തിൻ്റെ പ്രധാനമായിട്ടും നമ്മൾ കാത്തിരുന്ന പ്രധാന അറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഇനി ഈ തീയതിയിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിലൊക്കെ തന്നെ പിന്നീട് മാത്രമായിരിക്കും നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. പ്രധാനമായിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു ടൈം ടേബിൾ, ആ ടൈം ടേബിളിൻ്റെ അനുസരിച്ചായിരിക്കും ഇതിൽ തീരുമാനങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുക. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് പ്രകാരം ജൂൺ മാസം പതിനെട്ടാം തീയതി തന്നെയാണ് വിതരണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു കിസാൻ സമ്മാൻ നിധി തുക അത് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട രേഖകളിലൊക്കെ ഒപ്പുകൾ വയ്ക്കുകയും അത് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾക്കായിട്ട് ശുപാർശ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കൃത്യമായിട്ടുള്ള വിതരണ തീയതി എന്നാണെന്ന് അറിയിച്ചിരുന്നില്ല. ഒരുപാട് ആളുകൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഈ ഔദ്യോഗികമായിട്ടുള്ള വിതരണ തീയതി എന്നാണ് എന്ന സംശയത്തോടു കൂടി പലരും ചോദിച്ചിരുന്നു. ആ തീയതി തന്നെയാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നെത്തിയപ്പോൾ എല്ലാ പ്രേക്ഷകരെയും അറിയിക്കാനായിട്ട് ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യം മറ്റൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം പ്രധാനമായിട്ടും ഈ ഒരു PM kissan പദ്ധതിയുടെ തുക വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് ഈ ആനുകൂല്യം ചില ഗുണഭോക്താക്കൾക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിരവധി തവണ നമ്മുടെ വീഡിയോകളിൽ വീഡിയോ അപ്ഡേറ്റിലൊക്കെ നിങ്ങളെ അറിയിച്ച കാര്യങ്ങൾ തന്നെയാണ്. അത് ചെയ്യാത്തവർക്കാണ് ഈ പതിനേഴാമത്തെ ഗഡുവിൻ്റെ വിതരണം നടക്കുമ്പോൾ ലഭ്യമാകാത്തത്. ഇത്തവണ തുക മുടങ്ങുന്നതും ഇത്തരം ആളുകൾക്കാണ്. അതിൽ ആദ്യത്തേത് ഒറ്റത്തവണ പുതുക്കൽ നടപടിയായിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി, അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന ലാൻഡ് സീഡിംഗ് എന്ന പ്രക്രിയ, ഇനി അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലായിട്ട് നിങ്ങൾ ചെയ്യേണ്ട aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് എന്നിവയാണ്. ഈ മൂന്ന് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പൂർത്തീകരിക്കാത്ത കർഷകർക്ക് അവർക്കായിരിക്കും ഈ പ്രാവശ്യം മുതൽ തുക മുടങ്ങുന്നത്. ഇത് ചെയ്യുന്നതിന് നിരവധി തവണയാണ് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നത്. നമ്മുടെ ചാനലിലൂടെ അറിയിപ്പുകൾ തന്നെ എല്ലാവരുമായിട്ട് പങ്കുവച്ചിരുന്നതുമാണ്. അതിനാൽ തന്നെ നിങ്ങൾ എല്ലാവരും തന്നെ PM കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ ബെനഫിഷ്യറി സ്റ്റാറ്റസ് അത് പരിശോധിക്കുക. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുള്ളതിൻ്റെ സ്റ്റാറ്റസ്, ലാൻഡ് സീഡിംഗ് സ്റ്റാറ്റസ്, അതുപോലെ aadhaar, ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്നിവയൊക്കെ തന്നെയാണ് നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു PM കിസാൻ പോർട്ടലിൽ പരിശോധിക്കേണ്ടത്. ഇനി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരിൽ ആരെങ്കിലുമൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കായിട്ട് ജൂൺ മാസം അഞ്ചാം തീയതി മുതൽ ജൂൺ ഇരുപത് വരെ ഇതുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ക്യാമ്പുകളൊക്കെ നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ സംസ്ഥാനത്തുമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ, അതായത് കോമൺ സർവീസ് കേന്ദ്രങ്ങൾ വഴിയൊക്കെയാണ് ഈ ഒരു പുതുക്കൽ നടപടി നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. ഈ പുതുക്കൽ നടപടിയിൽ പങ്കെടുക്കേണ്ടവർ നാളിതുവരെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പ്രക്രിയ പൂർത്തീകരിക്കാത്തവരാണ്. ഇപ്പോൾ നിലവിൽ ഇത് പൂർത്തീകരിച്ചിട്ടുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ PM കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പ്രക്രിയ പൂർത്തിയാക്കിയവർക്ക് ഈ K Y C already updated എന്ന് മെസ്സേജ് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ആനുകൂല്യം നിങ്ങൾക്ക് തുടർന്നും തടസ്സങ്ങളില്ലാതെ തന്നെ ലഭിക്കുന്നതിനായിട്ടാണ് എല്ലാവരും തന്നെ സ്റ്റാറ്റസ് പരിശോധിക്കുവാനായിട്ട് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇനി നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ലാൻഡ് സീഡിങ് അത് കൃഷിഭവൻ മുഖേന നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ബാങ്ക് പാസ്ബുക്ക് പകർപ്പ് എന്നിവയുമായിട്ട് നിങ്ങൾ കൃഷിഭവനിലേക്ക് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ഈ ലാൻഡ് സീഡിങ് പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് പുതിയ മാറ്റങ്ങൾ വരും കാലങ്ങളിൽ വരാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ സാധാരണക്കാർക്ക് ആശ്വാസകരമാകുന്ന നടപടികൾ തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നാഷണൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായിട്ട് സീഡാകാത്തത് മൂലം aadhaar വഴിയുള്ള പേയ്മെൻറ്റ് അത് നടത്തുവാനായിട്ട് കഴിയാത്തതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട്, പലർക്കും തുക ലഭിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് India Post Payments Bank account തുടങ്ങണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. PM കിസാൻ പദ്ധതിയിലെ അംഗങ്ങളെല്ലാവരും തന്നെ ഈ പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എല്ലാവരും തന്നെ അത് പ്രത്യേകിച്ചും ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ നമ്മുടെ കൃഷിസ്ഥലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളതും നിങ്ങളെല്ലാവരും തന്നെ അറിയുകയും അതനുസരിച്ച് തന്നെ എല്ലാവരും തന്നെ കാര്യങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ജൂൺ പതിനെട്ടാം തീയതി ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന സംവിധാനത്തിലൂടെ എല്ലാവർക്കും തന്നെ തുക വിതരണം ആരംഭിക്കുന്നതാണ്. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.